വിളിച്ചിട്ടാണോ നീ പോയത്?
എന്റെ ഊബർ കസ്റ്റമർ ആണോ നീ?
ചിരിക്കാതെ കാര്യം പറ.
പറയൂ.
യൂബർ കസ്റ്റമർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂബർ കസ്റ്റമർ അല്ല.
അല്ല.
താങ്കൾ എന്റെ പ്രോഗ്രാം PRO ആണ് താങ്കൾ.
പിന്നെ എന്തിനാണ്
ആയിരുന്നു, ആയിരുന്നു.
ആ, ആയിക്കോട്ടെ, നീ കാര്യം പറ.
ഊബറിന്റെ പേരെന്തിനാ?
യൂബറിന്റെ പേരെന്തിനാ?
യൂബറിന്റെ പേര് അറിയാണ്ട് പറഞ്ഞു പോയതാ. അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ യൂബറിന്റെ ആൾക്കാരോട് പേരിൽ നമ്മൾ സോറി പറയും.
അത് കേട്ടാ മതി.
ഇന്നലെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇവൻ ഊബർ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു. അത് ആക്ച്വലി ഞാനൊരു ഊബർ ഡ്രൈവറാണ്. പക്ഷേ ഞാനൊരു ഊബർ എന്ന് പറയുന്ന ഒരു ഇതിലല്ല പോയത്. നമ്മൾ പേഴ്സണലി ഞാൻ അവന്റെ ഓട്ടങ്ങളൊക്കെ അല്ലെങ്കിൽ ഞാൻ ടാക്സി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അവന്റെ എല്ലാം ഒരു 10-40 ട്രിപ്പായിട്ട് നമ്മൾ എടുത്ത് പോയിട്ടുള്ളതാണ്.
ശരിക്കും എന്താ സംഭവിച്ചത്? സംഭവം പറ.
ആ സംഭവം
കാരണം എന്താണ്? കാരണം എന്താണ്?
നമ്മൾ ഒരു ഫ്രണ്ട്സ് പോലെ ചെറിയൊരു വാക്കിറക്കളും ഇതൊക്കെ ഞങ്ങൾ ആസ് യൂഷ്വൽ ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ ഇവനെന്തോ ഇന്നലെ പെട്ടെന്നൊരു ദേഷ്യം അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ളൊരു കാര്യത്തിൽ അവൻ
ഞാൻ ഇതിൽ മനസ്സിലാക്കിയത് ഇനിയുള്ള പരിപാടികൾക്ക് നമുക്ക് കൈ കൊടുത്ത് വീഡിയോ നിങ്ങൾ എടുത്തോ, ഏത് വീഡിയോ വന്ന് ഷൂട്ട് ചെയ്യാം. എന്റെ പ്രോഗ്രാമിന്റെ മാനേജർ ചെയ്യണ്ട.
ആയിക്കോട്ടെ.
ചെയ്യണ്ട. അതിന് വേറെ പുതിയ ലേഡീസും ജെൻസും ഉണ്ട്. ഓക്കെ അല്ലേ?
എന്താ?
അതിനെന്താ?
നീ ഇപ്പൊ യൂബറിന് ഇപ്പൊ അത് പേഴ്സണൽ കാര്യം, യൂബറിന്റെ കാര്യം പറ.
ഊബറിന്റെ കാര്യം പറയൂ.
അതും പറയണമല്ലോ, അതൊരു പോയിന്റ് ആണ്.
അത് ആയിക്കോട്ടെ.
മുന്നോട്ടുള്ളൊരു ഇതില് നമ്മളിപ്പോ ഞാൻ എങ്ങനെയാണ് ക്യാമറക്ക് മുന്നിൽ ഉള്ളൊരു AJP Alin Jose Pereira അല്ല ശരിക്കും ഞാൻ.
അത് point.
ഇപ്പൊ ഞാൻ കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രവണതയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വോയിസും അറിയാലോ, മോശമായിട്ടും തെറിവിളിയൊക്കെ ഉണ്ടായിട്ടുള്ളത് വോയിസിലെ.
എടാ, അത് യൂബറിനെ പറ്റി പറയാനുള്ളത് പറ. യൂബറിനെ പറ്റി പറഞ്ഞു പറ.
യൂബറിനെ പറ്റി പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂബർ ഡ്രൈവറാണെന്ന് പറഞ്ഞു എത്താൻ അശ്വൻ.
നീ ഊബർ വിളിച്ച് പോയതാണോ?
യൂബർ വിളിച്ച് പോയത്.
നീ എന്റെ ഊബർ കസ്റ്റമർ
ഊബർ വിളിച്ചിട്ടാണോ നീ പോയത്?
യൂബർ
എന്റെ ഊബർ കസ്റ്റമർ ആണോ നീ?
ചിരിക്കാതെ കാര്യം പറ.
പറയൂ.
യൂബർ കസ്റ്റമർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂബർ കസ്റ്റമർ അല്ല.
അല്ല.
താങ്കൾ എന്റെ പ്രോഗ്രാം PRO ആണ് താങ്കൾ.
പിന്നെ എന്തിനാണ്
ആയിരുന്നു, ആയിരുന്നു.
ആ, ആയിക്കോട്ടെ, നീ കാര്യം പറ.
ഊബറിന്റെ പേരെന്തിനാ?
യൂബറിന്റെ പേരെന്തിനാ?
യൂബറിന്റെ പേര് അറിയാണ്ട് പറഞ്ഞു പോയതാ. അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ യൂബറിന്റെ ആൾക്കാരോട് പേരിൽ നമ്മൾ സോറി പറയും.
അത് കേട്ടാ മതി.